സ്വർണം പൊട്ടിക്കൽ സംഘവുമായുള്ള ബന്ധത്തിൽ പാർട്ടി അംഗത്തിനെതിരെ നടപടിയെടുത്ത CPIM. Kannur Eramam central branch അംഗം സജേഷിനെ പുറത്താക്കി. ആന്റണി ജിസ് ജോർജ് ഉണ്ട് വാർത്തയുടെ വിവരങ്ങളുമായി. ആന്റണി, വിശദാംശം എങ്ങനെയാണ്?
2 മാസങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. ഈ എരമത്തുള്ള പയ്യന്നൂരിനടുത്ത് പെരിങ്ങോം എന്നൊരു സ്ഥലത്ത് ഈ കണ്ണൂർ വിമാനത്താവളം വഴി കടത്തിക്കൊണ്ടുവന്ന സ്വർണം പിടിച്ചെടുക്കാൻ, അത് പൊട്ടിക്കാൻ വേണ്ടി ഈ അർജുൻ ആയങ്കിയുടെ നേതൃത്വത്തിലൊരു സംഘം അവിടെ ഒരു വീട് വളഞ്ഞിരുന്നു. ആ വീട് വളഞ്ഞ സംഘത്തിൽ ഈ സജേഷും ഉണ്ടായിരുന്നു എന്നത് പാർട്ടി കണ്ടെത്തിയിരുന്നു. അന്ന് അവിടെ സംഘർഷമുണ്ടാവുകയും പിന്നീട് നാട്ടുകാർ ഇടപെട്ട് ഈ സംഘത്തെ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. അന്ന് തന്നെ ഈ സജേഷ് ഈ സംഘത്തിൽ ഉൾപ്പെട്ടിരുന്നു എന്നുള്ള കാര്യം പാർട്ടിയെ ഈ നാട്ടുകാർ അറിയിക്കുകയും ചെയ്തിരുന്നു. അതിന് പിറ്റേ ദിവസം തന്നെ പെരിങ്ങോം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അയാൾക്കെതിരെ, ഈ സജേഷിനെതിരെ നടപടിയെടുക്കുകയും ഇയാളെ പുറത്താക്കുകയും ചെയ്തിരുന്നു. 2 മാസം മുമ്പ് തന്നെ പാർട്ടി നടപടി സജേഷിനെതിരെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കണ്ണൂരിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ മനു തോമസിന്റെ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ഈ സ്വർണം പൊട്ടിക്കലും കൊട്ടേഷനും അടക്കമുള്ള കാര്യങ്ങൾ വീണ്ടും സജീവ ചർച്ചയാകുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യം അതേ തുടർന്നാണ് ഇപ്പോൾ ഈ വിവരം, ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ സ്വർണം പൊട്ടിക്കൽ സംഘവുമായുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് സജേഷിനെതിരെ നടപടി ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യം പുറത്തേക്ക് വരുന്നത്. അന്ന് പാർട്ടി പുറത്താക്കി എന്നുള്ള ഒരു പത്രക്കുറിപ്പ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ സംഭവമായാണ് അല്ലെങ്കിൽ ഈ ബന്ധത്തിന്റെ പുറത്താണ് നടപടി എന്നുള്ള കാര്യം അന്നത്തെ പത്രക്കുറിപ്പിൽ ഉണ്ടായിരുന്നില്ല. ഏതായാലും ഈ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സജേഷിനെതിരെ നടപടി എടുത്തിരിക്കുന്നത്. സജേഷ് നേരത്തെ മുൻപ് ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റി അംഗവും കൂടിയായിരുന്നു.
ശരി ആന്റണി.